അജ്ഞാത ജീവിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനാൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ അടിയന്തര സർവകക്ഷി യോഗം ചേർന്നു. idukki എം പി ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് പരിധിയിൽ അജ്ഞാത ജീവിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് idukki എം പി ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് കോമളം മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. എം പി ഡീൻ കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ രണ്ട് മെമ്പർമാര് സംസാരിച്ചു, പ്രദേശവാസികൾ സംസാരിച്ചു. ഇവിടെ ഒരു മൃഗം ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് എനിക്ക് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് സ്വാഗതാർഹമാണ്. എന്നാൽ അക്കാര്യത്തിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭയാശങ്ക മാറുന്ന വിധത്തിലേക്ക് അത് വന്നിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അത് നിങ്ങൾ അംഗീകരിക്കണം. കാരണം ഇന്ന് ആഹ്, രാവിലെ പോലും പറയപ്പെടുന്ന രീതിയിൽ ആരൊക്കെയോ കണ്ടു എന്നുള്ള റിപ്പോർട്ടിംഗ് ഉണ്ടായി. അപ്പൊ അവിടെ സന്ദർശിച്ചു മനസ്സിലാക്കി എന്നും നിങ്ങൾ പറയുകയുണ്ടായി. അപ്പൊ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് നമ്മുടെ വെറ്റിനറി സർജൻ ഉൾപ്പെടെ വന്ന് നോക്കി, ആ പട്ടിയുടെ ദേഹപരിശോധന നടത്തി, അപ്പൊ പുലിയല്ല എന്നുള്ളത് കൺഫേം ചെയ്തു എന്നുള്ളത് പറയുന്നു. ആഹ് അതോടൊപ്പം തന്നെ കാൽപ്പാടുകൾ ഒരിക്കലും പുലിയുടേതല്ല എന്ന് കൺഫേം ചെയ്തു എന്ന് അഷ്യൂർ ചെയ്യുന്നു.
യോഗത്തിൽ വനംവകുപ്പിനെതിരെ കടുത്ത വിമർശനമാണ് ജനപ്രതിനിധികൾ ഉന്നയിച്ചത്. മൂന്നാർ D F O Saju, idukki block panchayat president Sandramol Jinny, panchayat secretary Athulya V Kumar, panchayat vice president Soymon Sunny, വ്യാപാരി വ്യവസായി കഞ്ഞിക്കുഴി യൂണിറ്റ് പ്രസിഡന്റ് സബി ആർക്കാട്ട് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അജ്ഞാത ജീവിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാൻ ഉടനടി നടപടി സ്വീകരിക്കുമെന്ന് മൂന്നാർ ഡി എഫ് ഒ ഉറപ്പു നൽകി. ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും കഞ്ഞിക്കുഴി പോലീസ്, നഗരംപാറ ഫോറസ്റ്റ് റേഞ്ച് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Idukki.